കോട്ടയം തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി അമിത് ഉറാങ് റിമാൻഡിൽ. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. കോട്ടയം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് നടപടി. വ്യക്തിവൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം അമിതിനെ സംഭവ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയിരുന്നു. നിർണായകമായ തെളിവുകളാണ് ഈ വീടിൻ്റെ പരിസരത്ത് നിന്നും ലഭിച്ചത്. ഇപ്പോൾ 14 ദിവസത്തേക്കാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. മിഥുൻ അയ്യപ്പൻ ചേരുകയാണ് വിവരങ്ങളുമായി. മിഥുൻ, 14 ദിവസത്തേക്കാണ് മിഥുനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങളും.
പ്രതിയുടെ മുഴുവൻ തെളിവെടുപ്പും അതുപോലെ തന്നെ മറ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ പ്രതിയായിട്ടുള്ള അമിത് ഒറാങ്ങിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്ന് കോട്ടയം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അതിനുശേഷം 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. കൂടുതൽ അന്വേഷണങ്ങളുടെ ഭാഗമായി കസ്റ്റഡിയിലടക്കം ആവശ്യപ്പെടുമെന്നാണ് പോലീസ് ഇപ്പോൾ നൽകിയിരിക്കുന്ന സൂചന. ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള മൊഴിയെടുപ്പും അതുപോലെ തന്നെ തെളിവെടുപ്പുമെല്ലാം പൂർത്തിയാക്കിയിരുന്നു. കേസിന്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവാകുന്ന CCTVയുടെ DVR കഴിഞ്ഞ ദിവസമാണ് തൊട്ടടുത്ത ജലാശയത്തിൽ നിന്ന് തെളിവെടുപ്പിനിടെ കണ്ടെടുക്കുകയുണ്ടായത്. പോലീസിന്റെ അന്വേഷണവുമായി പ്രതി സഹകരിക്കുന്നുണ്ടെന്നും എല്ലാം കൃത്യമായി പറയുന്നുണ്ട് എന്നാണ് ഇന്ന് SP മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ ഈ ഒരു മൊഴിയുടെ വിശദാംശങ്ങളും എല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ മൊബൈൽ ഫോൺ മോഷണം പോവുകയും അതുപോലെ തന്നെ തനിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയും ചെയ്ത അതിന്റെ ഒരു വൈരാഗ്യമാണ് ഇത്തരത്തിൽ കൊലയിലേക്ക് നയിച്ചത് എന്നാണ് പ്രതി അമിത് മൊഴി നൽകിയിരിക്കുന്നത്. ആ ഒരു കാരണം കൊണ്ട് തന്റെ കാമുകി തന്നെ വിട്ടുപോയി, തന്റെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, തകർച്ചകളുണ്ടായി, ഇതെല്ലാമാണ് കൊല നടത്താൻ പ്രേരിപ്പിച്ചത് എന്നും പറയുന്നുണ്ടായി. ഒപ്പം തന്നെ കേസിൽ മറ്റൊരു പ്രതികളുമില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എത്തിച്ചേർന്നിട്ടുള്ളത്. യാതൊരു വിധത്തിലും മറ്റാളുടെയും ബാഹ്യമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സഹായം ഇയാൾക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റ് ഈ ജലാശയത്തിലും അതുപോലെ തന്നെ പ്രതി താമസിച്ച ലോഡ്ജിലും ഒപ്പം തന്നെ ഈ ആയുധം സംഘടിപ്പിച്ച കടകളിലും ഈ സഞ്ചരിച്ച ഇടങ്ങളിലെല്ലാമാണ് എത്തി വിശദമായിട്ടുള്ള തെളിവെടുപ്പ് നടത്തിയത്. ഇതിനുശേഷമാണ് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കുകയും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്.
യെസ്, മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങൾ നൽകിയത്.